എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ പരീക്ഷയില്ലാതെ interview വഴി നേടാവുന്ന മികച്ച ജോലി അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഒക്ടോബർ 5 വരെ ആപ്ലിക്കേഷൻ ഫീസ് ഇല്ലാതെ ഈ ഒരു ജോലി അവസരത്തിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. 35 വയസ്സാണ് വേക്കൻസീസിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത്. അപ്പോൾ നിലവിൽ വന്നിട്ടുള്ള വേക്കൻസീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. 20,000 രൂപ പ്രതിമാസ ശമ്പളം ലഭിക്കുന്ന അക്കൗണ്ട്സ് അസിസ്റ്റൻറ്റ് വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ 20,000 രൂപ ശമ്പളം ലഭിക്കുന്ന IT assistant for Mission Shakti സ്കീമാണ്. ഈ രണ്ട് വേക്കൻസീസാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. അതുപോലെ തന്നെ 3 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. തമിഴ്നാട് അരിയല്ലൂർ ഡിസ്ട്രിക്റ്റിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. അരിയല്ലൂർ ഡിസ്ട്രിക്റ്റിൻ്റെ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണരൂപം കാണാനായിട്ട് സാധിക്കും. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് എക്സാം ഇല്ലാതെ interview വഴി ഈ ഒരു ജോലി അവസരം നേടാനായിട്ട് സാധിക്കും. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.